നമസ്കാരം. തുളസിച്ചെടി ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. തുളസിച്ചെടി എല്ലാ വീട്ടിലും നിർബന്ധമായിട്ടും വേണം എന്ന് പറയുന്നതിൻ്റെ കഥ നിങ്ങൾക്കറിയോ? എന്താണ് അതിൻ്റെ റീസൺ എന്നറിയോ? ഈ നിന്ന ഞാൻ ഈ കഥ മൊത്തം നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഇനിയുള്ള കണ്ടൻറ്റുകൾ എനിക്കിടാൻ പറ്റത്തുള്ളൂ.
പുരാണത്തിൽ പറയുന്നത് സരസ്വതി ശാപം നിമിത്തം ലക്ഷ്മി ദേവി ധർമ്മധ്വജൻ എന്ന രാജാവിന്റെ പുത്രിയായ തുളസിയായി ജനിക്കുകയും ബ്രഹ്മാവിന്റെ അനുഗ്രഹത്താൽ വിഷ്ണുവിന്റെ അംശമായ ശംഖുചൂഡൻ എന്ന അസുരനെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നാണ്. പത്നിയുടെ പാതിവ്രത്യം നശിച്ചാൽ മാത്രമേ തനിക്ക് മരണമുണ്ടാവുകയുള്ളൂ എന്ന വരം ശംഖുചൂഡന് ലഭിച്ചിരുന്നതിനാൽ ദേവന്മാർ ശംഖുചൂഡനെ വകവരുത്തുവാനായി മഹാവിഷ്ണുവിന്റെ സഹായം അഭ്യർത്ഥിച്ചു. ശംഖുചൂഡന്റെ രൂപം ധരിച്ച് മഹാവിഷ്ണു തുളസീദേവിയെ കബളിപ്പിക്കുകയും അത് മനസ്സിലാക്കിയ ദേവി കൃത്രിമ ശംഖുചൂഡനെ ശപിക്കുവാൻ ഒരുങ്ങുകയും ചെയ്തു. ഉടനെ മഹാവിഷ്ണു സ്വരൂപം കൈക്കൊള്ളുകയും ദേവിയെ സമാശ്വസിപ്പിക്കുകയും ചെയ്തു. തുളസീദേവി ശരീരം ഉപേക്ഷിച്ച് വൈകുണ്ഠത്തിലേക്ക് പോയപ്പോൾ ദേവിയുടെ ശരീരം കന്ദകി നദിയായി തീർന്നുവെന്നും തലമുടി ഇഴകൾ തുളസി ചെടിയായി രൂപാന്തരപ്പെട്ടു എന്നുമാണ്.
തുളസി എന്നത് കേവലം ഒരു ചെടിയല്ല, അത് ഐശ്വര്യത്തിന്റെ പ്രതീകം എന്നാണ് സങ്കല്പം. ഐശ്വര്യത്തിന്റെ പ്രതീകമായ മഹാലക്ഷ്മിയുടെ ഒരു അവതാരമായിട്ടാണ് തുളസി ചെടിയെ കണ്ടുപോകുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചെടിയാണ് തുളസി ചെടി. ഭഗവാൻ കൃഷ്ണന്റെ എല്ലാ പൂജയിലും തുളസി ചെടി ഉൾപ്പെടുത്തുന്നു. സയന്റിഫിക്കലി നോക്കുവാണെങ്കിൽ തുളസി ചെടിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. തുളസി ഇലകൾ ആന്റി ബാക്ടീരിയലും ആന്റി വൈറലുമാണ്. തുളസി ചെടി വീടിന് മുന്നിൽ വച്ചാലുള്ള ഗുണം എന്താന്ന് വെച്ചാൽ തുളസി ചെടി വീടിന് ചുറ്റുമുള്ള വായുവിനെ ശുദ്ധീകരിക്കും. തുളസി ചെടി വീടിന് മുന്നിൽ നല്ല രീതിയിൽ വളർന്നു കഴിഞ്ഞാൽ അത് ഐശ്വര്യത്തിന് കാരണമാകും, വീട്ടിലുള്ളവർക്ക് ഐശ്വര്യം ഉണ്ടാവും എന്നാണ് സങ്കല്പം. ഒരുപക്ഷെ വീട്ടിൽ തുളസി ചെടി നട്ടിട്ട് പൊടിക്കുന്നില്ല, പട്ടുപോവാണ്, വീട്ടിൽ നിന്ന തുളസി ചെടി വാടിപ്പോവാണ് എന്നാൽ ആ വീട്ടിൽ എന്തോ ഒരു വലിയൊരു അനർത്ഥം സംഭവിക്കാൻ പോവുകയാണെന്നുള്ള സൂചനയാണത്. ഇതൊരു വിശ്വാസം മാത്രമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തുളസി എന്ന വാക്കിനർത്ഥം അതുല്യമായത്, പകരമില്ലാത്തത് എന്നാണ്. ഒരു കഥ പറഞ്ഞുതരാം. കൃഷ്ണനോടുള്ള സ്നേഹം തനിക്കാണ് കൂടുതൽ എന്നുള്ളൊരു അഹങ്കാരം സത്യഭാമയ്ക്കുണ്ടായിരുന്നു. സത്യഭാമയുടെ അഹങ്കാരം കൂടിയെന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. സത്യഭാമയും രുക്മിണിയെയും വിളിച്ചിട്ട് ഭഗവാൻ ഒരു പരീക്ഷണം നടത്തി. കൃഷ്ണനോട് ആർക്കാണ് കൂടുതൽ സ്നേഹമെന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു തുലാഭാരം നടത്താമെന്ന് തീരുമാനിച്ചു. ഇത് കേട്ട് സത്യഭാമ ഭഗവാൻ ഇരിക്കുന്ന തട്ടിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള തട്ടില് സ്വർണവും രത്നങ്ങളും ഒരുപാട് കാര്യങ്ങളും നിറച്ചു. എന്നിട്ടും ഭഗവാന് തട്ട് താണില്ല. പകരം രുക്മിണി ദേവി ഭഗവാൻ ഇരിക്കുന്ന തട്ടിന്റെ ഓപ്പോസിറ്റ് തട്ടില് ഒരു തുളസിയില വെച്ചു എന്നാണ് വിശ്വാസം. തുളസിയില വെച്ചപ്പോൾ തന്നെ ആ തട്ട് താണു. പ്രേമത്തിന്റെ സിമ്പലായിട്ടാണ് ആ തുളസിയില വെച്ചത്. ഇനിയും നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക.